ജെൽ നഖങ്ങൾ ക്യാൻസറിനും വന്ധ്യതയ്ക്കും കാരണമാകുമെന്ന് ആരോഗ്യ വിദഗ്ധർ. ഗ്ലിറ്റർ ഡിസൈനുകളിലടക്കം സ്റ്റൈലിഷ് പാറ്റേണിലുള്ള ഈ നഖങ്ങൾ ഭംഗി കൂട്ടുകയും ആഴ്ചകളോളം നിലനിൽക്കുകയും ചെയ്യും. എന്നാൽ ഇവ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നത്. ജെൽ നഖങ്ങൾ കട്ടിയാവാൻ ഉപയോഗിക്കുന്ന ടി പി ഒ ആണ് ഇതിലെ അപകടകാരി. ഇത് ക്യാൻസർ, വന്ധ്യത, ഇൻഫ്ലമേഷൻ തുടങ്ങിയവയ്ക്ക് കാരണമാകുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ നൽകുന്ന മുന്നറിയിപ്പ്. ഇതിന് കൃത്യമായ തെളിവൊന്നുമില്ലെങ്കിലും തുടർച്ചയായ ഉപയോഗമുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങളെ അവഗണിക്കരുതെന്ന് ആരോഗ്യ വിദഗ്ധർ വ്യക്തമാക്കുന്നു. അപകടകരമായ ശീലങ്ങളിലൂടെ മാത്രമേ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകൂ എന്നാണ് ആളുകൾ വിശ്വസിക്കുന്നത്. എന്നാൽ ഇത് തെറ്റാണെന്നും രാസവസ്തുക്കൾ അടങ്ങിയ ദൈനംദിന സൗന്ദര്യവർദ്ധക വസ്തുക്കളും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് പല പഠനങ്ങളിലും കണ്ടെത്തിയിട്ടുണ്ടെന്നും വിദഗ്ധർ ഓർമ്മിപ്പിക്കുന്നു. പൊതുജനാരോഗ്യത്തിന് ദോഷം ചെയ്യുമെന്ന കാരണത്താൽ പല രാജ്യങ്ങളും ടി ഒ പി അടങ്ങിയ ഉൽപ്പന്നങ്ങൾ നിരോധിച്ചിട്ടുണ്ട്. ദീർഘനാൾ ജെൽ നഖത്തിന്റെ തിളക്കം നിലനിൽക്കാൻ വേണ്ടി രാസവസ്തുക്കൾ ചേർക്കുന്നതിനാൽ ഇവ ഒഴിവാക്കണമെന്നാണ് ആരോഗ്യ വിദഗ്ധർ നിർദ്ദേശിക്കുന്നത്.
കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി DoctorLive T V subscribe ചെയ്യുക.